എത്തിച്ചേക്കണം. എന്റെ മൊട്ടച്ചേട്ടാ, നിങ്ങളെയൊക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, വിശ്വാസമായിരുന്നു. നിങ്ങൾ പറയുന്നതിലൊക്കെ സത്യമുണ്ടെന്ന് നമുക്കൊരു ഒരു ധാരണ ഉണ്ടായിരുന്നു. ഹലോ, നമസ്കാരം. നമ്മൾ കുറെ ആയല്ലേ കണ്ടിട്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അതായത് പത്ത് പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല. നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്ന കാലം തൊട്ട് ഇന്ത്യൻ സിനിമയെന്നല്ല ലോക സിനിമയെ തന്നെ അഭിമാനത്തോടു കൂടി നമുക്കെല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നു മലയാളം ഫിലിം ഇൻഡസ്ട്രി. ആ ഇൻഡസ്ട്രിയെ കുറിച്ച് എന്ത് മോശമായ രീതിയിലാണ്, എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഇപ്പൊ നമ്മുടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് മോശമാണ്. നല്ല ഡയറക്ടേഴ്സായിട്ട് നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് കൊണ്ടും ടെക്നീഷ്യൻസ് കൊണ്ടും സിനിമകൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു ഒരു ഇൻഡസ്ട്രിയെ നശിപ്പിക്കുകയാണ്, അടപടലം നശിപ്പിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇരുന്നൂറ് പേജുകളിൽ കൂടുതലുള്ള ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നോ എന്താണ് പരാമർശിക്കുന്നതെന്നോ ഏതെങ്കിലും ഒരു ചാനൽ, ഏതെങ്കിലും ഒരു മീഡിയ ഇതുവരെയും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. നേരെ മറിച്ച് കുറ്റാരോപിതരായിട്ടുള്ളവരുടെ വീടുകളിലും അവരുടെ കുളിമുറികളിലും അവരുടെ കട്ടിന്റെ അടിയിൽ വരെ ക്യാമറയും കൊണ്ടുപോയി നിൽക്കുക, അതാണിപ്പോ നിങ്ങൾ ചെയ്യുന്ന വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം. ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സംഘടന, ആ സംഘടന എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അവരാണോ നിയമം? അല്ലല്ലോ. പ്രതികരിക്കേണ്ടത് സർക്കാരും നിയമ സംവിധാനങ്ങളുമാണ്. അവരുടെ പുറകെ നിങ്ങൾ പോകണം. പോകില്ല. കാര്യം എന്നറിയോ? ഫേസ് വാല്യൂ ഇല്ല. സെലിബ്രിറ്റികളുടെ പുറകെ പോയി അവരുടെ ഫേസ് വാല്യൂ വിറ്റ് കാശാക്കി ടി ആർ പി ഉണ്ടാക്കുക മാത്രമാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം. നിങ്ങൾക്ക് സ്ത്രീകളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ ഞാൻ പറയാം, ആദ്യത്തെ മീറ്റു ആരോപണം വരുന്നത് മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ആരും അത് റിപ്പോർട്ട് ചെയ്തില്ല? നാലോ അഞ്ചോ മാസങ്ങൾക്ക് മുൻപ് റിയാലിറ്റി ഷോയിൽ അംഗത്വം കൊടുക്കാമെന്ന് പറഞ്ഞ് പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാമെന്ന് പറഞ്ഞ് സ്ത്രീകളെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയതിന്റെയും അല്ലെങ്കിൽ ക്ഷണിച്ചതിന്റെയും സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ വീഡിയോ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇട്ട സ്ത്രീകളുണ്ട്. അതൊന്നും ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ലല്ലോ. ചെയ്യില്ല. കുടുംബത്തിലേക്ക് ക്യാമറ വയ്ക്കാൻ നിങ്ങൾക്ക് പേടിയാണ്. ഇതൊക്കെ പോട്ടെ, ഇപ്പൊ നമ്മുടെ കേരളത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ന്യൂസ് റീഡറുടെ, ചാനൽ ചർച്ച അവതാരകന്റെ, അയാളുടെ അയാളുടെ പ്രശ്നം കാരണം ആ ചാനൽ വിട്ട് മറ്റൊരു ചാനലിലേക്ക് പോയ ഒരു ചേച്ചിയുണ്ട്. ഇതൊന്നും ഒരു ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ നമുക്കറിയാവുന്ന സത്യങ്ങളാണ്. സ്ത്രീകളെ ശല്യം ചെയ്തതിന്റെ പുറത്ത് പുറത്താക്കിയ ചാനൽ ഹെഡുകൾ എനിക്കറിയാം, ചാനലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം, കംപ്ലൈന്റ് ചെയ്തതിന്റെ പേരിൽ പുറത്താക്കിയ സ്ത്രീകളെയും എനിക്കറിയാം. അവിടെ ഒന്നും നിങ്ങളുടെ ഒരു ഇടപെടലുകളും ഞാൻ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ ആരും കണ്ടില്ലല്ലോ. നിങ്ങൾക്ക് സെൻസേഷൻ വേണം. അതിന് ഇപ്പ ഈ പറഞ്ഞ ആൾക്കാരുടെ പുറകെ പോവുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു നല്ല ഇൻഡസ്ട്രിയെ നശിപ്പിക്കുക. ഇന്ന് നിങ്ങൾ ഈ ആരോപിതരായിട്ടുള്ള പേരുള്ള പല സിനിമകളും മുടങ്ങിപ്പോയിരിക്കുകയാണ്. ആ മുടങ്ങ മുടങ്ങിപ്പോയതുകൊണ്ട് ആർക്കാണ് നഷ്ടം എന്നറിയാവോ? ഇതിൽ വർക്ക് ചെയ്യുന്ന പാവപ്പെട്ട ടെക്നീഷ്യൻസിനാണ്. പല പ്രോജക്റ്റുകളും ക്യാൻസലായി.
കാരണം എന്താണ്? നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത് ഇൻഡസ്ട്രി നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടം ആർക്ക് സംഭവിക്കുന്നു? ഈ പറയുന്ന ടെക്നീഷ്യൻസിന്, അവിടെ അവിടെ മെസ്സിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാർക്ക്, ചേച്ചിമാർക്ക്, ക്ലീനിങ് സ്റ്റാഫുകൾക്ക്, അന്നെന്നുള്ള ഡെയിലി വേജസ് മേടിച്ച് ജീവിക്കുന്നവരുടെ ഒരു ജീവിത മാർഗമാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എനിക്കും അഭിപ്രായം. പക്ഷെ നേരം വെളുത്ത് ഏഴ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് മാത്രമാണ്. ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾ മറന്നുപോയാ? വയനാട് ഏഴെട്ട് ദിവസം കഞ്ഞി മേടിച്ചത് അത് വെച്ചിട്ടാണല്ലോ. അവിടെ ഇപ്പൊ എന്താ നടക്കുന്നത്? അവരുടെ ആവശ്യങ്ങൾ എന്താണ്? ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? അർജുൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ മറന്നുപോയോ? ഏഴു ദിവസം നിങ്ങളുടെ ലൈവ് അന്നമായിരുന്നു അവൻ. എവിടെ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്താ റിപ്പോർട്ട് ചെയ്യാത്തെ? സെൻസേഷൻ പോയി. ഇപ്പൊ സെൻസേഷൻ സിനിമ നടനാണ്. മോഹൻലാലും മമ്മൂക്കയും ഈ പറയുന്ന സിദ്ദിഖ്, മുകേഷ് ഇവരുടെയൊക്കെ പുറകെയാണ് നിങ്ങളിപ്പോ ക്യാമറ നോക്കി നടക്കുന്നത്. വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം, നെഗറ്റീവ് ന്യൂസ് മാത്രം പറഞ്ഞ് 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 മനുഷ്യനെ അത്തരത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥയെ കൊണ്ട് എത്തിച്ചു. അത് കേട്ടാൽ മാത്രമേ അവനിപ്പോ സംതൃപ്തിയാടെന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ കൊണ്ട് എത്തിച്ചേക്കണം. എന്റെ മൊട്ടച്ചേട്ടാ, നിങ്ങളെയൊക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്, വിശ്വാസമായിരുന്നു. നിങ്ങൾ പറയുന്നതിലൊക്കെ സത്യമുണ്ടെന്ന് നമുക്കൊരു ഒരു ധാരണ ഉണ്ടായിരുന്നു. മൊട്ടച്ചേട്ടനാണെങ്കിലും ഈ ഹാഷ്മി എന്ന് പറയുന്ന ആളാണെങ്കിലും നിങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ മാധ്യമ ധർമ്മം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വാ- ഒരുപാട് വിശ്വസിച്ച ആൾക്കാരാണ് ഞങ്ങൾ. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഞാൻ കുറച്ച് നാളത്തെ മുന്നത്തെ കാര്യം പറയാം. നമ്മുടെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെതിരെ ഒരു സി ഡി അന്വേഷിച്ച് നിങ്ങളൊക്കെ തെക്ക് വടക്ക് കിടന്നിട്ട് സി ഡിയും തേങ്ങ കൊല്ലം വല്ലതും കിട്ടിയാ? ഒന്നും കിട്ടിയില്ല. നേരെ മറിച്ച് അതിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു ന്യൂസ് ചെയ്തോ? ചെയ്തില്ല, ചെയ്യില്ല. തെറ്റ് മാത്രം, നെഗറ്റിവിറ്റി മാത്രം സ്പ്രെഡ് ചെയ്യുക. ടി ആർ പിക്ക് വേണ്ടിയിട്ട് നെഗറ്റിവിറ്റി മാത്രം സ്പ്രെഡ് ചെയ്യുന്ന ഒരു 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 വൃത്തികെട്ട ഒരു മാധ്യമ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ എന്താണ് മാധ്യമധർമ്മം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്നതല്ല മാധ്യമധർമ്മം എന്നുള്ളത് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. നേരോടെ നിരന്തരം തേങ്ങയുടെ അരി ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഇനി വരരുത്. പിന്നെ നിങ്ങളുടെയൊക്കെ കുന്തളിപ്പ് തീരെ ഒരു പരിപാടിയുണ്ട്. അത് കേരള സർക്കാരിനോട് എന്റെ ഒരു അപേക്ഷയാണ്. ഒരു ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റി എടുത്ത് വെച്ചു കൊടുക്കുക. മീഡിയയിൽ, ചാനലുകളിൽ നടക്കുന്ന വിമൻ എക്സ്പ്ലോയിറ്റേഷനെ കുറിച്ച്, സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്ക്. ധൈര്യമുണ്ടോ മാധ്യമ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്കത് നേരിടാൻ? ധൈര്യമുണ്ടെങ്കിൽ അത്തരത്തിലൊരു കമ്മിറ്റിയെ ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവൂ. ആദ്യം നിങ്ങൾ സ്വയം നന്നാവൂ, എന്നിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്ക്. കേട്ടോ? മാധ്യമധർമ്മം.